ഹായ് ഗെയ്സ്, എനിക്കിന്നൊരു pineapple കിട്ടിയിട്ടുണ്ട് കേട്ടോ. pineapple എന്ന് പറഞ്ഞാൽ ഇത് സംഭവം കുറച്ച് ദിവസമായി കിട്ടിയിട്ട് അപ്പോൾ ചെറിയൊരു പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിരുന്ന് പഴുപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഫുള്ള് നല്ല സെറ്റായി മണമൊക്കെ വന്നപ്പോൾ ഞാനെടുത്തങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് ഇതേണക്ക് കട്ട് ചെയ്ത് രണ്ട് സൈഡും കട്ട് ചെയ്തൊക്കെ മാറ്റിയതിന് ശേഷം നടുക്കുന്ന ഇതേ കണക്ക് മുറിച്ച് ഞാൻ ഒരു പീസ് അങ്ങ് മാറ്റുകയാണ്, അത്രേ എനിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ആ മുള്ളൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത്, അപ്പോൾ നമ്മുടെ pineapple ആകുമ്പോൾ എന്തായാലും നമ്മൾ എത്ര കട്ട് ചെയ്താലും അതിൻ്റെ ഒരു കരികരിപ്പ് കാണും. അതൊക്കെ സെറ്റാക്കി അങ്ങ് വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ ഇത് കണക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പം അതിന് മുന്നേ ഈ എന്തെങ്കിലും ഇതിനകത്ത് മണ്ണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ അതിനകത്ത് മണ്ണ് പറ്റുന്ന ഇതേ കണക്ക് പീസാക്കി വെക്കുക. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പും കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന pineapple എല്ലാം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ല സെറ്റായിട്ട് നമ്മൾ മീൻ വറുക്കാനൊക്കെ തേച്ച് പിടിപ്പിക്കുന്ന കണക്ക് അടിപൊളിയായിട്ട് അതങ്ങ് തേച്ച് പിടിപ്പിച്ച് ഇതേ കണക്ക് ഒരു അരപ്പിൽ മുഴുക്കിയെടുക്കുക. അങ്ങനെ എടുത്ത് നല്ലതുപോലെ തന്നെ എല്ലാം എടുക്കണം കേട്ടോ. ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡ് നല്ലതുപോലെ അരപ്പുരട്ടി ഇതേ കണക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഒരു പാനിലോട്ടോ ഒരു നല്ല ചീനച്ചട്ടിക്കകത്തോ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് നല്ല എണ്ണ നല്ല ചൂടാവുമ്പം നമ്മൾ pineapple ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്കിപ്പോൾ അടുത്തടുത്ത് ഇട്ട് കൊടുത്താലും ഒട്ടിപ്പിടിക്കാതെ തട്ടും തമ്മി തമ്മി പിടിക്കാത്ത രീതിയിൽ വേണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഇട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരെണ്ണം നോക്കിയപ്പോഴത്തേക്ക് മൊരിഞ്ഞിട്ടില്ല. പിന്നെ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഇളക്കി നോക്കിയപ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതേ കണക്ക് രണ്ട് സൈഡും അടിപൊളിയായിട്ട് മൊരിച്ച് അങ്ങോട്ട് എടുക്കുക. ചെറു ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching. Bye.